ഏവർക്കും നമസ്കാരം. ഞാൻ Bijukumar, Jyothishanana. Vedic four dot com ഞങ്ങളുടെ ഓൺലൈൻ വെബ്സൈറ്റാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സർവീസുകളും ഞങ്ങൾ ഫോണിലൂടെ, വാട്സാപ്പിലൂടെ, വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് എല്ലാ സർവീസും നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് ധനുമാസം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ധനുമാസം, ഈ ധനുമാസത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെയും ഫലങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന് വരുന്ന മേടക്കൂറുകാർക്ക് ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി നടന്നു പോകാൻ സാധ്യതയുണ്ട്. അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലൊക്കെ വീടിൻ്റെ പണികൾ കൃത്യമായിട്ട് നടന്നു പോകും. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ പണികൾ നമുക്കൊരു ഒരു ഈശ്വരാധീനത്തോടു കൂടി തന്നെ തീർച്ചയായിട്ടും നടന്നു പോകാനുള്ള സാധ്യത വളരെ പൂർണ്ണമായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അബദ്ധങ്ങൾ, നമുക്ക് ചെറിയ ചെറിയ അബദ്ധങ്ങൾ പറ്റാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബക്കാരിൽ നിന്ന് കൂടുതൽ നേട്ടങ്ങൾ അല്ലെങ്കിൽ അവരുടെ സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാകും. യാത്രകൾ വളരെ ഗുണപ്രദമായിരിക്കും. ഇടവക്കൂറ്, കാർത്തിക മുക്കാൽ രോഹിണി മകയിരം അര എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീനം പൂർണ്ണമായും വർദ്ധിക്കും. മനസ്സിലെ ആശയങ്ങളൊക്കെ നടപ്പാക്കാൻ പറ്റുന്ന ഒരു സമയ കാലഘട്ടമാണ്. ബുദ്ധിപരമായിട്ട് നമുക്ക് വളരെയധികം മേന്മ അനുഭവപ്പെടും. തൊഴിൽ മേഖലയിൽ നമുക്ക് നേട്ടങ്ങളുണ്ടാകും. സർക്കാരിൽ നിന്ന് ചില തടസ്സവാദങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അനുഭവയോഗം നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ യാത്രകൾ നമുക്ക് വളരെയധികം ഗുണപ്രദമാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മിഥുനക്കൂറ്, മകയിരം അര തിരുവാതിര പുണർത നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ചേർന്ന് വരുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇഷ്ട ഭക്ഷണയോഗം, കുടുംബത്തിൽ ഐശ്വര്യം, തൊഴിൽ മേഖലയിൽ നിന്ന് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ, യാത്രാഗുണം, അനുഭവയോഗം, സ്ത്രീകൾ മൂലം നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാവുക, കുടുംബത്തിലെ മുതിർന്നവരിൽ നിന്ന് സഹായ സഹകരണങ്ങൾ ഉണ്ടാകുക, ബിസിനസ് മേഖലകളിലെ നമ്മുടെ ഐഡിയകളൊക്കെ പ്രാവർത്തികമാക്കാൻ കഴിയുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ ധനുമാസത്തിലെ നമ്മുടെ ഫലങ്ങളാണ്. അടുത്ത കർക്കിടകക്കൂറ്, പുണർതം കാൽ പൂയം ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കർക്കിടകക്കൂറുകാർക്ക് ഒരു നഷ്ടബോധം മനസ്സിൽ ഉണ്ടാകുന്ന ഒരു മാസ കാലഘട്ടമാണ്. പക്ഷേ എങ്കിലും ഏതൊരു കാര്യത്തിനും ഊർജ്ജസ്വലമായി ഇറങ്ങി പ്രവർത്തിക്കുകയും ഈശ്വരാധീനം നമുക്ക് പൂർണ്ണമായിട്ടും തുണയാകുകയും ചെയ്യുന്ന ഒരു മാസ കാലഘട്ടമാണ്. യാത്രാ സമയങ്ങളിൽ ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ വേണം. വിവാഹാദി കാര്യങ്ങൾക്ക് ചില ചെറിയ തടസ്സങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്.
ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന് വരുന്ന ചിങ്ങക്കൂറുകാർക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഉൾഭയം കൂടുതലായിട്ടുണ്ടാകും. എങ്കിലും മനസ്സ് നമ്മൾ തൃപ്തികരമായി മുന്നോട്ട് പോകും. നമ്മുടെ ഐഡിയകളൊക്കെ നടപ്പാകും. ബിസിനസ് മേഖലയിൽ കൂടുതൽ നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ മേഖലയിൽ കൂടുതൽ നേട്ടങ്ങളുണ്ടാകും. ഈശ്വരാധീനം പൂർണ്ണമായും വർദ്ധിക്കും. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബവും ഒന്ന് കുടുംബവുമായിട്ട് കുടുംബവും ഒന്നിച്ച് യാത്രകൾ പോകുന്നതിനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അനുഭവയോഗം പൂർണ്ണമായും കാണുന്നുണ്ട്. സർക്കാരിൽ നിന്നോ കുടുംബത്തിലെ മുതിർന്നവരിൽ നിന്നോ പൊതുജനങ്ങളിൽ നിന്നോ ഒക്കെയുള്ള സഹായ സഹകരണങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് കാലം പൂർണ്ണമായിട്ടും അനുകൂലമാണ്. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇറങ്ങുന്ന കാര്യങ്ങളിലൊക്കെ ചില ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അബദ്ധങ്ങൾ പറ്റാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വീട്ടിലെ മുതിർന്ന ആൾക്കാർക്കോ കുടുംബക്കാർക്കോ ഒക്കെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്ക് തർക്കങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. പാർട്ട്ണർമാരുമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് പാർട്ട്ണർമാരുമായിട്ടോ നമ്മളോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്നവരുമായിട്ടോ പണപരമായിട്ടുള്ള ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ചില തർക്ക വിഷയങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. തുലാക്കൂറ്, ചിത്തിര അര ചോതി വിശാഖം നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ചേർന്ന് വരുന്ന തുലാക്കൂറുകാർക്ക് ബിസിനസ് മേഖലയിൽ പൂർണ്ണമായും നേട്ടങ്ങളുണ്ടാകും. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. തടസ്സങ്ങളൊക്കെ മാറി വരും. എന്നാൽ പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങൾ കാണുന്നുണ്ട്. പണത്തിൻ്റെ ലഭ്യത കുറയാനുള്ള സാധ്യത കാണുന്നുണ്ട്. ദൂരദേശ യാത്രകൾ ആവശ്യമായി വരുന്ന ഒരു സമയ കാലഘട്ടമാണ്. മനസ്സ് പൂർണ്ണമായും തൃപ്തികരമായിരിക്കും. ഈശ്വരാധീനം വരുത്താൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മാസ കാലഘട്ടമാണ് ഈ ധനുമാസം. വൃശ്ചികക്കൂറ്, വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന വൃശ്ചികക്കൂറുകാർക്ക് ബുദ്ധിപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. ബിസിനസ് മേഖലകളിൽ ഉയർച്ചയുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് കാലം അനുകൂലമായിരിക്കും. മനസ്സിൽ പല ആശങ്കകളും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയ കാലഘട്ടമാണ്. അനുഭവ യോഗം കാണുന്നു. പ്രവർത്തന വിജയം കാണുന്നുണ്ട്. നമ്മൾ എടുക്കുന്ന റിസ്കുകൾക്കെല്ലാം നമുക്ക് വിജയിക്കുവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ടെങ്കിലും മനസ്സിൽ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചും വിഷമ ചിന്തിച്ചും ആലോചിച്ചുമൊക്കെ കുറേ മാനസിക വിഷമം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈശ്വരാധീനം പൂർണ്ണമായിട്ടും ഉള്ള ഒരു സമയ കാലഘട്ടമാണ് ഈ ധനു മാസ കാലഘട്ടം. മൂലം പൂരാടം ഉത്രാട നക്ഷത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന് വരുന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യപരമായിട്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. നമ്മുടെ പ്രവൃത്തികൾക്കെല്ലാം വളരെ ഒരു ഊർജം പകരുന്ന രീതിയിൽ നമ്മൾ ഓടിച്ചാടി നടന്നൊക്കെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ തൊഴിലെടുക്കുന്ന ഒരു സമയമായിരിക്കും. പണ ലഭ്യത തീർച്ചയായിട്ടും ഉണ്ടാകും. യാത്രകൾ നമ്മൾ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കണം. കുടുംബാംഗങ്ങളുടെ ആരോഗ്യ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധ വേണം. കുടുംബാംഗങ്ങളിൽ നിന്ന് ധനനഷ്ടം ഉണ്ടാകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മകരക്കൂറുകാർ. അപ്പോൾ ഈ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം യാത്രകൾ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യണം. എന്നാൽ വിദേശ യാത്രയ്ക്ക് ഒരുപാട് അവസരങ്ങൾ ഉള്ള ഒരു മാസക്കാലമാണ്. അപ്പോൾ വിദേശത്ത് നിന്ന് പണിയെടുക്കുന്നവർക്ക് ധനപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിൽ ചിലവുകൾ ധാരാളപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഈശ്വരാധീനം പൂർണ്ണമായും വർദ്ധിച്ചിരിക്കുന്ന ഒരു മാസ കാലഘട്ടമാണ്. മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ തക്ക പാകത്തിനുള്ള ഈശ്വരാധീനവും മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളുമൊക്കെ നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സമയ കാലഘട്ടമാണ്. ബിസിനസ് പാർട്ട്ണർമാരുമായിട്ട് തർക്ക വിഷയങ്ങളൊന്നും ഉണ്ടാകാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭാഗ്യം നമുക്ക് പൂർണ്ണമായിട്ടും അനുകൂലമാണ്. പക്ഷേ നമുക്ക് പല കാര്യങ്ങളിലും ഒരു ആശയക്കുഴപ്പം പോലെ ഒരു ചിന്ത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ ഈ മാസ കാലഘട്ടം നമുക്ക് പൂർണ്ണമായിട്ടും അനുകൂലമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ രാശിയിൽ പെടുന്നവർ ശിവക്ഷേത്ര ദർശനം, ഈ ധനുമാസത്തിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം ഗുണകരമായിരിക്കും. അവിട്ടം, അര, ചതയം, പൂരിട്ടായി നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ചേർന്ന് വരുന്ന കുംഭക്കൂറുകാർക്ക്, അപ്പോൾ ഈ കുംഭക്കൂറുകാർക്ക് നമുക്ക് മന്ദത, അലസത എന്നിവ ഉണ്ടാകാം. ധനപരമായിട്ടുള്ള ചിലവുകൾ ധാരാളമായി വർദ്ധിക്കാം. എന്നാൽ കുടുംബത്തിൽ നിന്നും കുടുംബക്കാരിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നൊക്കെയുള്ള സഹായ സഹകരണങ്ങൾ നമുക്ക് പൂർണ്ണമായും ലഭിക്കുന്ന ഒരു മാസ കാലഘട്ടമായിരിക്കും. മനസ്സിൽ പുതിയ ആശയങ്ങളൊക്കെ ഉടലെടുക്കുകയും പുതിയ ഐഡിയകളൊക്കെ തോന്നുകയും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ മനസ്സ് വളരെ തൃപ്തികരമായി വളരെ വളരെ സാത്വികമായി പഠിക്കാനും മനസ്സിലാക്കാനുമൊക്കെയുള്ള ഒരു സാഹചര്യം ഒരുങ്ങുകയൊക്കെ ചെയ്യുന്ന ഒരു മാസ കാലഘട്ടമാണ്. നമുക്ക് അധ്യാപകരിൽ നിന്നൊക്കെയുള്ള ഒരു വലിയ ഒരു നേട്ടം, ഒരു സഹായം, ഒരു അനുകമ്പ, നമുക്കൊരു ഹെൽപ്പ്, പഠിക്കാനൊക്കെ ഉള്ളൊരു ഹെൽപ്പ് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. പണം കടം കൊടുക്കുമ്പോഴും ഒക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോൾ തിരിച്ചു കിട്ടാൻ വഴിയില്ലാത്ത ഒരു സമയ കാലഘട്ടത്താണ് നമ്മൾ ഈ മാസം പണം കടം കൊടുക്കാതിരിക്കുക, ആർക്ക് നൽകാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ജാമ്യം നിൽക്കുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. രാത്രികാല യാത്രകൾ വളരെ സേഫായിട്ട് പോകാൻ ശ്രമിക്കണം. പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ഉള്ളവർക്ക് ധനുമാസകാലത്ത് വളരെയധികം ധനതടസ്സത്തിനുള്ള സാധ്യത കാണുന്നു. കുടുംബാംഗങ്ങളുമായിട്ട് തർക്ക വിഷയങ്ങൾക്ക് സാധ്യത കാണുന്നു. എന്നാൽ ബിസിനസ് മേഖലകളിൽ ഉയർച്ച കാണുന്നു. ആരോഗ്യം നമുക്ക് പൂർണ്ണമായിട്ടും തൃപ്തികരമായിരിക്കും എങ്കിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചിലവ് വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നാഗരാജ ക്ഷേത്ര ദർശനം ഈ മാസത്തിൽ വളരെയധികം അത്യാവശ്യമാണ്. പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ബിസിനസ് മേഖലകളിൽ ഉയർച്ച ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമൊക്കെ കാലം പൂർണ്ണമായിട്ടും അനുകൂലമാണ്. സർക്കാരിൽ നിന്നുള്ള നേട്ടങ്ങളുണ്ടാകും. സർക്കാർ ജോലിക്കാർക്ക് പ്രൊമോഷനോ മറ്റ് സഹായങ്ങളോ ഒക്കെ ലഭിക്കുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അനുഭവ യോഗം നമുക്ക് ഈ ജാതകത്തിൽ ഈ ഈ മാസത്തിൽ, ഈ ധനുമാസത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ഈ കൂറുകാർ അയ്യപ്പസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നത്, നവഗ്രഹങ്ങളിൽ ശനിക്ക് അർച്ചനയും വഴിപാടുകളൊക്കെ നടത്തുന്നത് വളരെയധികം നന്നായിരിക്കും.